ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. ചില നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് വളരെയധികം സവിശേഷതകളുണ്ടെന്ന് പറയാം. അത്തരത്തിൽ ഈശ്വരാധീനം കൂടുതലുള്ള സ്ത്രീ നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾക്ക് പൊതുഫലമുണ്ട്. ഇവർക്ക് ഈശ്വരാധീനം കൂടുതലാണ്. സ്ത്രീ ജനിക്കാൻ പറ്റിയ ഏറ്റവും നല്ല നാളുകളാണ് ഇത്. ഇവരെ നോവിക്കാനോ ദ്രോഹിക്കാനോ മാറ്റി നിർത്താനോ പാടില്ല. ഇവരെ ഇതേ രീതിയിൽ ഉപദ്രവിക്കുന്നവർക്ക് കഷ്ടകാലം ഉണ്ടാകും. ഇവരുടെ മനസ്സ് നൊന്താൽ തന്നെ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകും. എട്ട് നക്ഷത്രങ്ങളാണ് ഈ സ്ത്രീ നക്ഷത്രങ്ങൾ. ഇവർ ഓം നമഃശിവായ മന്ത്രം ഉരുവിടുന്നത് നല്ലതാണ്. കാർത്തിക ഇതിൽ ആദ്യത്തെ നക്ഷത്രമാണ്. ശിവഭഗവാന്റെ അദൃശ്യ സാന്നിധ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഇവർക്കുണ്ടായിട്ടുണ്ടാകും. ഇവരെ ദ്രോഹിച്ചവർ രക്ഷപ്പെട്ട ചരിത്രമുണ്ടാകില്ല. ഇവരെ ദുഃഖിപ്പിക്കരുത്. ഇവരുടെ മനോവ്യതയ്ക്ക് കാരണമാകരുത്. ജീവിതത്തിൽ സത്യമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയവർ നശിച്ചിട്ടേയുള്ളൂ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഏറെ ഐശ്വര്യമുള്ളവരാണ്. ശിവകവചത്താൽ മുങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. വാക്കിലും നോക്കിലും ശക്തിയുള്ള നക്ഷത്രമാണ് ഇത്. പൂരം നക്ഷത്രക്കാരെ ഒഴിവാക്കിയവരെയും ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയവരെയും അപമാനിച്ചവരെയും എല്ലാം തിരിച്ച് വെല്ലുവിളിക്കാൻ ശക്തിയുള്ള നാളുകാരാണ് ഇവർ. ഇത്തരക്കാരുടെ മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയുന്നവർ. ഇവരുടെ മനസ്സ് നോവിക്കുന്നവർക്ക് നല്ല ഫലമാകില്ല ലഭിക്കുന്നത്. തന്നെ മാറ്റി നിർത്തിയവരുടെ മുന്നിലൂടെ നടക്കാൻ കഴിയുന്നവർ. ഉത്രം നക്ഷത്രം ദുഃഖമുള്ളിലൊതുക്കി നടക്കുന്നവരാണ്. ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാത്തവർ. ഇവർ അങ്ങോട്ട് ഉപദ്രവിക്കാൻ ചെന്നില്ലെങ്കിലും ഇവരെ പലരും ഉപദ്രവിക്കാൻ അങ്ങോട്ട് ചെല്ലാറുണ്ട്. ഇവർ അറിഞ്ഞ് ഭഗവാനെ വിളിച്ചു കരഞ്ഞാൽ ഉപദ്രവിക്കുന്നവർക്ക് നല്ല ഫലമാകില്ല ലഭിക്കുന്നത്. മകം നക്ഷത്രവും ഉത്തമമായ ശിവകവചമുള്ള സ്ത്രീ നക്ഷത്രമാണ്. ഒരു സ്ത്രീ ജനിക്കാൻ ഏറ്റവും ഉത്തമമായ നക്ഷത്രമാണ് ഇത്. ഇവരെ വിഷമിപ്പിച്ചുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് എന്തു ചെയ്തിട്ടും കാര്യമില്ല. പ്രത്യേകിച്ചും വീട്ടിൽ ഇവരുണ്ടെങ്കിൽ. ഭഗവാനും ഭഗവതിക്കും ഒരേപോലെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് ഇത്. സത്യമുള്ള ശക്തിയുള്ള നക്ഷത്രമാണ് ഇത്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. സത്യസന്ധതയുടെ നേർത്ത രൂപമാണ് ഈ നക്ഷത്രം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ ദുഃഖിപ്പിക്കുന്നതും ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇവർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം യഥേഷ്ടമുണ്ട്. ഇവരെ ദുഃഖിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്ക് ഫലം ദുർഘടമായിരിക്കും. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. നാഗങ്ങളുടെ നാളാണ് ആയില്യം. ഇവർക്ക് നാഗങ്ങളുടെ ശിവഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരാണ്. സർപ്പദൃഷ്ടിയുള്ള ഒരു നക്ഷത്രമാണ് ഇത്. ഇവർ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അത് സാധ്യമാകും.
അടുത്തത്.
ഉത്രാടം നക്ഷത്രമാണ്. ഇവരെ ദ്രോഹിക്കാൻ ഇറങ്ങിയാൽ അവർ അനുഭവിക്കും. ഇവരായിട്ട് ഒന്നിനും പോകില്ല. എന്നാൽ ഭഗവാൻ കാരണം അത്തരക്കാർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം ഏറെയുണ്ട്. സത്യമുള്ള നക്ഷത്രമാണ് ഇത്. ഇവരുടെ ജീവിതത്തിൽ ശിവഭഗവാന്റെ സാന്നിധ്യം ഏറെ അനുഭവപ്പെടും. ഇത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയവും. ഇവരെ ഉപദ്രവിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്ക് സ്വയനാശത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ഓർക്കുക.